നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഭാഗത്ത് തുടർച്ചയായി വീണ്ടും വീണ്ടും ആവർത്തിച്ചാവർത്തിച്ച് പ്രളയമുണ്ടാകുന്നു. അതും കണ്ണടച്ച് തുറക്കും മുന്നേ ഒരു ഗ്രാമം മുഴുവനായി ഒലിച്ചിറങ്ങുന്നു. 9-ൽ പരം സൈനികരെ കാണാതാകുന്നു. 100-ൽ പരം ജനങ്ങളെ കാണാതെയാകുന്നു. മണ്ണെടുത്തു കൊണ്ടുപോകുന്നു. ദുരന്ത നിവാരണ അതോറിറ്റിയും മറ്റ് NDRF സംഘങ്ങളും എല്ലാം തന്നെ അങ്ങോട്ടേക്ക് എത്തിയെങ്കിലും രക്ഷാപ്രവർത്തനത്തിൽ വലിയ വെല്ലുവിളികൾ നേരിടുകയാണ്. കേന്ദ്ര സർക്കാർ നേരിട്ട്, അമിത്ഷാ അടക്കമുള്ള കേന്ദ്രമന്ത്രിമാർ നേരിട്ട് അവിടെ എത്തുന്ന സാഹചര്യവും ഉണ്ടാകുന്നുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പരിസര പ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്ക് അധികൃതർ മുൻകരുതൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. uttrakhand ഇൽ ഇപ്പോഴും കനത്ത മഴ തുടരുകയാണ്. uttarakashi യിലെ ധരാലിയിലാണ് ആദ്യ മേഘവിസ്ഫോടനം ഉണ്ടായത്. തുടർന്ന് മിന്നൽ പ്രളയത്തിനാൽ ധരാലി പ്രദേശം സാക്ഷ്യം വഹിക്കുകയായിരുന്നു. 4 പേർ മരിച്ചതായാണ് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്ന ഖേദകരമായ വാർത്ത കൂടി പുറത്തു വരികയാണ്. 60-ലധികം പേരെ കാണാതായെന്നും 100 പേർ ഒഴുക്കിൽപ്പെട്ടു എന്ന റിപ്പോർട്ടും വരുന്നുണ്ട്. uttrakhand ഇൽ ഉണ്ടായ മിന്നൽ പ്രളയത്തിൽ 4 പേർ മരിച്ചതായുള്ള സ്ഥിരീകരണം വരുന്നു. 20 പേരെ രക്ഷപ്പെടുത്തിയെന്ന വാർത്തയും വരുന്നു. uttarakashi യിൽ ഉണ്ടായ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയം ഉണ്ടാവുകയായിരുന്നു. നിരവധി നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 9 സൈനികരെയും കാണാതെയായി. നിരവധി വീടുകളിലും കെട്ടിടങ്ങളും ഒലിച്ചുപോയി. രക്ഷാപ്രവർത്തനങ്ങൾ പ്രളയ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. സൈന്യവും 3 IDBP സംഘങ്ങളും സ്ഥലത്തെത്തി. ഗീർഗംഗ നദിയിലൂടെ പ്രളയജലം ഒഴുകിയെത്തുകയായിരുന്നു. 60-ലധികം പേരെ കാണാതായെന്നാണ് പ്രാഥമിക നിഗമനം. uttarakashi യിൽ നിലവിൽ ഓറഞ്ച് അലേർട്ടാണ്. പ്രദേശത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. uttrakhand ഇൽ നിന്നുള്ള MP-മാർ അമിത്ഷായെ കണ്ടു. രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യാനാണ് കൂടിക്കാഴ്ച. 3 IDBP സംഘത്തെയും 4 NDRF സംഘത്തെയും അപകടം നടന്ന സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തനം നിയോഗിച്ചു എന്ന് അമിത്ഷാ പറയുന്നു. 150 സൈനികർ സ്ഥലത്ത് രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ടുണ്ട്. uttarakashi ജില്ലാ ഭരണകൂടം ഹെൽപ്പ് ലൈൻ നമ്പറുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. 0137 4222126, 222 722, 9456556431 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. രക്ഷാപ്രവർത്തനത്തിന് എല്ലാ ക്രമീകരണവും ഏർപ്പെടുത്തിയതായി JP Nadda വ്യക്തമാക്കി. വ്യോമമാർഗം രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് 2 സംഘങ്ങൾ സജ്ജമാണ്. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനായി ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. കാസർഗോഡ് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചതിനാൽ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലയിലെ സ്കൂളുകൾ, കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ, അങ്കണവാടികൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്ക് അവധി ബാധകമാണ്. മുൻപ് പ്രഖ്യാപിച്ച എല്ലാ പരീക്ഷകളും, അതായത് പ്രൊഫഷണൽ, സർവകലാശാല, മറ്റു വകുപ്പ് പരീക്ഷകൾ ഉൾപ്പെടെ നിശ്ചയപ്രകാരം തന്നെ നടക്കും. പരീക്ഷാ സമയങ്ങളിൽ മാറ്റവുമില്ല. കണ്ണൂർ ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചതിനാൽ സ്കൂളുകൾ, അങ്കണവാടികൾ, മതപഠന കേന്ദ്രങ്ങൾ എന്നിവയ്ക്കെല്ലാം തന്നെ അവധിയാണ്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇവിടങ്ങളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, uttarakashi യിലെ ധരാലി ഗ്രാമത്തിലുണ്ടായ മേഘവിസ്ഫോടനത്തിൽ 4 മരണം സ്ഥിരീകരിക്കുമ്പോൾ സത്യത്തിൽ നമ്മൾ മലയാളികളടക്കമുള്ളവർ ഭയപ്പാടിലാണ്. കാരണം കേരളത്തിലും സമാനമായ സംഭവ വികാസം നടക്കുമോ എന്ന ഭയം ഇപ്പോൾ എല്ലാവർക്കുമുണ്ട്. കാരണം ഈ മാസങ്ങളൊക്കെ തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിർണായക മാസങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ മാസങ്ങളിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ദുരന്തങ്ങളുടെ വാർത്ത കേട്ടിട്ടുള്ളതും ദുരന്തങ്ങൾ നമുക്ക് സംഭവിച്ചതും ഏറ്റവും കൂടുതൽ ആൾനാഷ്ടം സംഭവിച്ചതും ഒക്കെ തന്നെ. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ ഭയപ്പെടേണ്ട സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. uttrakhand ഇലെ ഹർസിലുള്ള സൈനിക ക്യാമ്പിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ 9 സൈനികരെ കാണാതായതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മേഘവിസ്ഫോടനമുണ്ടായ ധരാലി ഗ്രാമത്തിൽ 4 കിലോമീറ്റർ അകലെയായിരുന്നു സൈനിക ക്യാമ്പ്. uttarakashi യിലെ ധരാലി ഗ്രാമത്തിൽ മേഘവിസ്ഫോടനം ഉണ്ടായതിന് പിന്നാലെയാണ് സുഖി ടോപ്പിൽ സൈനിക ക്യാമ്പിന് സമീപത്തായി വീണ്ടും മേഘവിസ്ഫോടനം ഉണ്ടായത്. ധരാലിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ഇത്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുവെന്ന് uttrakhand മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഉരുൾപൊട്ടലിൽ മണ്ണും കല്ലും കുത്തിയൊലിച്ചെത്തി ഒരു ഗ്രാമത്തെ ഒന്നാകെ തുടച്ചു നീക്കിപ്പോകുന്ന ഭീകരജനകമായിട്ടുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. നിരവധി പേർ നിലവിളിക്കുന്നത് ദൃശ്യങ്ങൾ നിന്ന് കേൾക്കാം. ധാരാളി ഗ്രാമത്തിൽ ചൊവ്വാഴ്ച ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം നടന്നത്. ഉരുൾപൊട്ടി മിന്നൽ പ്രളയം ഉണ്ടാവുകയും ഒട്ടേറെ വീടുകൾ ഒലിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുള്ള സമാനമായ സംഭവ വികാസങ്ങൾ. അവശിഷ്ടങ്ങൾക്കിടയിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. SDRF team, NDRF team, സൈന്യവും സംഭവ സ്ഥലത്തേക്ക് കുതിച്ചിട്ടുണ്ട്. പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ ഹർഷിലിൽ നിന്ന് 10 കിലോമീറ്റർ അകലെയാണ് അപകട സ്ഥലം. ഉയർന്ന സ്ഥലത്താണ് ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഹോട്ടലുകളും ഷോപ്പുകളും അടക്കമുള്ള വാണിജ്യ കേന്ദ്രങ്ങളുമുണ്ട്. നാശനഷ്ടങ്ങൾ വിലയിരുത്തി വരുന്നതേ ഉള്ളൂ. പക്ഷേ പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം കനത്ത വസ്തുനാശം ഉണ്ടായിട്ടുണ്ട്. ജില്ലാ മജിസ്ട്രേറ്റ് പ്രശാന്ത് ആര്യ പറഞ്ഞു. ധരാളിയിലെത്തിയ സൈന്യം ആളുകളെ ഒഴിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപക മഴക്കെടുതിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉത്തർപ്രദേശിൽ 13 ജില്ലകളിൽ വെള്ളപ്പൊക്കമുണ്ടായി. ഗംഗ, യമുന നദികൾ കരകവിഞ്ഞൊഴുകി. കനത്ത മഴയെ തുടർന്ന് ഹിമാചൽ പ്രദേശിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ഇതുവരെ 184 പേരാണ് മഴക്കെടുതി മൂലം മരിച്ചത്. വെള്ളക്കെട്ടും മണ്ണിടിച്ചിലും മൂലം 266 റോഡുകൾ അടച്ചിട്ടിരിക്കുകയാണ്. 1700 കോടി രൂപയുടെ നാശനഷ്ടം സംസ്ഥാനത്തുണ്ടായതായാണ് കണക്കുകൾ പറയുന്നത്. നൈനിത്താൽ ഹൽദ്വാനി ദേശീയപാതയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. അതേസമയം അമേരിക്കയിൽ വീണ്ടും ഭൂചലനമുണ്ടായി എന്ന വാർത്ത കൂടി വരികയാണ്. ന്യൂജേഴ്സിയിലെ ഹിൽസ്റ്റേണിൽ സമീപത്താണ് റിക്ടർ സ്കെയിലിൽ 2.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായത്. ഭൂചലനത്തിന്റെ പ്രകമ്പനം ന്യൂജേഴ്സി നഗരത്തിലും ന്യൂയോർക്കിലും അനുഭവപ്പെട്ടു. ആളപായമോ നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മാൻഹാട്ടയിൽ നിന്ന് 20 മൈൽ അകലെയാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് അമേരിക്കയിലെ ജിയോളജിക്കൽ സർവേ വിഭാഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രാദേശിക സമയം ഓഗസ്റ്റ് 5 ഉച്ചയോടുകൂടിയാണ് ഭൂചലനം ഉണ്ടായത്. തീവ്രത കുറഞ്ഞ ഭൂചലനമാണെങ്കിലും പ്രകമ്പനം അനുഭവപ്പെട്ട ഇടങ്ങളിൽ പരിശോധനകൾ നടക്കുന്നുണ്ട്. അമേരിക്കയിൽ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലും അതിനു മുൻപ് ജൂലൈ 22-നും ന്യൂജേഴ്സി നഗരത്തിനടുത്തുള്ള ഹസ്ബ്രൂക്ക് ഹെസ്റ്റസി ഭൂചലനം ഉണ്ടായിരുന്നു. ജൂലൈ 22-ന് റിക്ടർ സ്കെയിലിൽ 2ഉം പിന്നീട് റിക്ടർ സ്കെയിലിൽ 3ഉം തീവ്രത രേഖപ്പെടുത്തിയ ചലനങ്ങളാണ് അനുഭവപ്പെട്ടത്.
ഇത്തരം ഭൂകമ്പങ്ങളുടെ ഈ പരമ്പര ഈ പ്രദേശത്തെ ഭൂകമ്പ ഭീതി ഉണർത്തുന്നുണ്ട്. 2024 ഏപ്രിലിൽ വടക്കൻ ന്യൂജേഴ്സിയിൽ 2.0-നും 4.8-നും ഇടയിൽ തീവ്രത രേഖപ്പെടുത്തിയ 11 ഭൂകമ്പങ്ങൾ ഉണ്ടായിരുന്നു. ഈ ചെറിയ ഭൂകമ്പങ്ങൾ വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നില്ല എങ്കിലും ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. അടിയന്തര സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും അധികൃതർ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രാദേശിക ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥർ പ്രദേശം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ തീവ്രതയുള്ള ഭൂകമ്പങ്ങൾ സാധാരണയായി അപകടകാരികളല്ല. അതേസമയം പ്രകമ്പനത്തെ തുടർന്ന് ആളുകൾ അവരുടെ വീടുകളിൽ നിന്ന് ഓഫീസുകളിൽ നിന്നും പുറത്തിറങ്ങി. ചിലർക്ക് തലകറങ്ങുന്നതായി തോന്നുന്നു, മറ്റു ചിലർക്ക് നേരിയ ചലനം അനുഭവപ്പെടുകയും ഒക്കെ ചെയ്തു. എന്തായാലും നമ്മുടെ ലോകം മുഴുവനും ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും മോശം സ്ഥിതിയിലൂടെ അനുഭവത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വ്യക്തമാവുകയാണ്. കേരളത്തിൽ ശക്തമായ മഴയാണ്, പലയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ സമാനമായ സംഭവവികാസങ്ങൾ നടക്കുന്നു. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിലും സംഭവവികാസങ്ങൾ നടക്കുകയാണ്. ജാഗ്രത പാലിക്കുക, നമുക്ക് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.